പേഴ്സണലി ഞാൻ അവരുടെ എൻഗേജ്മെൻറ്റ് ഹോസ്റ്റ് ചെയ്തെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു അലയൻസിനൊരു താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നിട്ടില്ല. അതിൻ്റെ റീസൺ കുറേ റീസൺസ് ഉണ്ട്. അത് ഞാൻ പൊടിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൺ സ്റ്റേജിൽ വെച്ച് ഞാൻ തുറന്നും പറഞ്ഞായിരുന്നു അന്ന് ഞാനാണ് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരാളെന്നുള്ളത്. അത് എതിർത്തു എന്നേ ഉള്ളൂ. അതിനുശേഷം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടും പല കാര്യങ്ങളും പലതും ഉണ്ടായിട്ടുണ്ട്. അതിന് അതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആലോചിക്കാൻ ഇനിയും സമയമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു കല്യാണം കഴിഞ്ഞ് രണ്ടാം കെട്ടുകാരി എന്നുള്ളതായിട്ടില്ല, ജസ്റ്റ് എൻഗേജ്ഡേ ആയിട്ടുള്ളൂ. സോ ആലോചിക്കാൻ ഇനി സമയമുണ്ടെന്ന് പ്രശ്നങ്ങൾ പലതും കേൾക്കുമ്പം അറിയുമ്പം ആസ് എ ഫ്രണ്ട് ഞാൻ അത് വിഷമത്തോടെ തന്നെ കേൾക്കും, അതറിയും. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് അവളുടെ കൂടെ നിൽക്കാറുണ്ട്. അത് അന്നും ഇന്നും സപ്പോർട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒത്തിരി പലതും നിങ്ങളെപ്പോലെ തന്നെ അറിയുന്നുണ്ട്. അതിൽ കൂടുതലും അടുത്ത് നിൽക്കുമ്പം സുഹൃത്തെന്ന നിലയിൽ അറിയുന്നുണ്ട്. പക്ഷെ ഒന്നും പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ സത്യമാണെന്ന് പോലും അറിയില്ല, എങ്കിലും ഇങ്ങനെ ന്യൂസ് കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ടോ സൗഹൃ സുഹൃത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ?
തീർച്ചയായിട്ടും വിഷമമുണ്ട്. ഞാൻ കാരണം ഇപ്പം എനിക്ക് ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ ആരതിക്ക് എത്രത്തോളം സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അത് ദിൽഷ വന്നപ്പോഴും അവളുടെ ദിൽഷ അനുഭവിച്ച എൻ്റെ ഇരട്ടിയിലേക്ക് പോകും എന്ന രീതിയിൽ പോലും നിൽക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ ആൾക്കാരത് പറയുന്നുണ്ടെങ്കിലും I believe പൊടിക്ക് സപ്പോർട്ട് നന്നായിട്ട് ഒത്തിരി ജന സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ തനി സ്വഭാവം പല രീ പല സമയത്തും പുറത്ത് വന്നതാണ്. അപ്പം ആൾക്കാർക്ക് അറിയാം പൊടി എന്താന്നുള്ളത്. പൊടി ഒന്നും അവൾ ഓൾറെഡി അവളെ ടാലൻറ്റ് തെളിയിച്ച് വന്ന ഒരാളാണ്. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, പൊടി റോബിൻ വഴി ഫേമസ് ആയി, റോബിൻ വഴി ഫേമസ് ആയി എന്നുള്ളത്. ഓൾറെഡി ഇൻഡസ്ട്രിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒത്തിരി സെലിബ്രിറ്റീസിനെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ആയിരുന്നു ആരതിപ്പൊടി. അവൾ റോബിൻ വന്നില്ലെങ്കിലും അവൾ ഇവിടെ എത്തുമായിരുന്നു, റോബിൻ ഇതിൽ കൂടുതൽ എത്തുമായിരുന്നു എന്ന് ഞാൻ പറയത്തുള്ളൂ. റോബിൻ എന്ന വ്യക്തി ഉള്ളതുകൊണ്ടാണ് ചിലപ്പം ഇപ്പം കുറച്ചെങ്കിലും ആൾക്കാരിലേക്ക് റീച്ച് ആയിട്ടുണ്ടാവാം. പക്ഷെ കഴിവുകൊണ്ട് അവൾ ഇതിൽ കൂടുതൽ എത്തേണ്ട ആൾ തന്നെയായിരുന്നു. അപ്പോൾ റോബിൻ വന്നുകൊണ്ടല്ല റീച്ച് ആയത്, അവളെ സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ്. ഈ കമൻ്റ് അടിക്കുന്നവരോട് പറയുന്നത് അത്രയേ ഉള്ളൂ. That's all. വേറെ ഒന്നും പറയാനില്ല. അവരുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ അവർ പറയട്ടെ, അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വിഷമമുണ്ട്, അത് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഞാൻ എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട് ആരതി ഇതിന്ന് പിന്മാറിയേ പറ്റൂ, അവർ വിവാഹം കഴിക്കരുത്, അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ കൂടോത്രം ചെയ്യുന്നു, മറ്റുള്ളവർ പറയുന്ന പോലെ ഞാനും പേയാടും തമ്മിൽ ഇന്നാണ് പേയാട് സ്റ്റോറി കാണുന്നതും പേയാട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇടുന്നതും സംസാരിക്കണമൊക്കെ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷനോ ഒരു ആജന്മ ബന്ധമൊന്നും പേയാട് തമ്മിൽ ഇല്ല, ഇതുമായി സംസാരിച്ചിട്ട് പോലുമില്ല. ഇൻസിഡൻറ്റ് വന്നപ്പോൾ ഇന്ന് ഞങ്ങൾ സംസാരിച്ചു, വേറെ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല. That's all.